അപ്പോൾ ഇതാണ് ജ്‌വാരി പാസ്. Georgia യിലെ ഏറ്റവും പൊക്കം കൂടിയ ആൾട്ടിറ്റ്യൂഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇതെല്ലാം സോവിയറ്റ് യൂണിയൻ്റെ സമയത്ത് ഉണ്ടാക്കിയ ഒരു സംഭവമാണ്. അതായത് മഞ്ഞ് വീഴ്ചയിലും വണ്ടികൾ സുഖമായിട്ട് പോകാൻ വേണ്ടിയിട്ട് ജർമ്മൻ പട്ടാളക്കാരെ വെച്ചിട്ട് ചെയ്തതാണ്. ഇവിടുത്തെ ഈ പൂക്കളുടെയൊക്കെ ഭംഗി കണ്ടോ? ശരിക്കും റിയൽ മീറ്റാണ്. ഇതിൽ വേറെ ഒരു മസാല ഇട്ടിട്ട് ഡയറക്റ്റ് തീയിൽ ചുട്ടെടുത്ത സാധനമാണ്. ഈ വില്ലേജിൻ്റെ നേരെ പുറകിൽ നിന്ന് ഒരു മതിൽ കെട്ടിയതുപോലെ ഒരു മല. ശരിക്കും ഈ Kazbegi വില്ലേജിൻ്റെ ഒരു സൗന്ദര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലുപാടും നല്ല പൊക്കമുള്ള മലകളാണ്. അതിൻ്റെ ഒത്ത നടുക്ക് ഒരു വലിയൊരു സിറ്റി, അതാണ് ഈ Kazbegi. ഇതിൻ്റെ ശരിക്കും ഈ ഒരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുള്ളൊരു വ്യൂ നമുക്ക് കാണാൻ പറ്റും. ആ ഒരു ഫുള്ളൊരു സൗന്ദര്യം നമുക്ക് അറിയാൻ പറ്റും. ഇത് കണ്ടോ, ഇതിനകത്തുനിന്ന് ഗ്യാസ് വരുന്നു. സോഡ പോലെ, സ്പാർക്ക്ലിംഗ് വാട്ടർ പോലെ ഗ്യാസ് വരുന്നു. സോഡ പോലെ. ഇവിടെ ഈ 2395 മീറ്റർ പൊക്കത്തിൻ്റെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഇത് വളരെ പഴയതാണ്. ആ ഡീറ്റെയിൽസ് ആണ് റഷ്യൻ ഭാഷയിൽ എഴുതിയിരിക്കുന്നതാണ് പുള്ളി പറഞ്ഞത്. ജോസഫ് സ്റ്റാലിൻ്റെ സമയത്ത്, അതായത് രണ്ടാം ലോകമഹായുദ്ധ സമയത്താണ് ഈ ഒരു പാത നിർമ്മിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അന്ന് ജർമ്മനിയിലുള്ള ആൾക്കാരെ ബലം പ്രയോഗിച്ച് ജർമ്മനിയിലുള്ള എഞ്ചിനീയേഴ്സിനെ കൊണ്ടുവന്നിട്ടാണ് ഈ ഒരു ടണലും ഈ ഒരു ജ്‌വാരി പാസും ജോസഫ് സ്റ്റാലിൻ നിർമ്മിക്കുന്നത്. അതിനുശേഷം ഈ എഞ്ചിനീയേഴ്സ് മരിച്ചു പോയപ്പോൾ അവരെ ഇവിടെ തന്നെ അടക്കിയിട്ടുള്ള ഒരു ശവകുടീരങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഒരു വീഡിയോ കൂടെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇതാണ് അന്ന് ഇവിടെ ജോലി ചെയ്ത് മരണപ്പെട്ടു പോയ ആ എഞ്ചിനീയേഴ്സിൻ്റെ ശവകുടീരം. അവിടെയാണ് നമ്മുടെ ആ ഒരു സ്തൂപം, 2395 എഴുതിയ സ്തൂപം ഉണ്ടായിരുന്നത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഈ ഒരു കല്ലറയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ ജർമ്മൻ ക്രിസ്ത്യൻസ് 3 കുരിശാണ് യൂസ് ചെയ്യുന്നത് അവരുടെ കല്ലറയിൽ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോ അവസാനിപ്പിച്ചത് റഷ്യ Georgia ഫ്രണ്ട്ഷിപ്പ് മോണുമെൻറ്റ് അവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ടാണ്. ഇനിയിപ്പോൾ നേരെ ജ്‌വാരി പാസ് വഴി കസ്ബേഗിയിലോട്ടാണ് പോകുന്നത്. Georgia യിലെ ഏറ്റവും പൊക്കം കൂടിയ പാസ്സാണ്, ഒരു ചുരമാണ് ജ്‌വാരി പാസ്. ഇത് റഷ്യയിലോട്ട് പോകുന്നൊരു റോഡാണ്, ഒരു മെയിൻ സ്ട്രാറ്റജിക് റോഡാണിത്. ഇതാണ് ആ ജ്‌വാരി പാസ്. ഈ വണ്ടിയൊക്കെ പോകുന്ന കാണുന്നില്ലേ? ഈ പുതിയ ജ്‌വാരി പാസ് Kazbegi വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. 2-3 ദിവസമായിട്ട് യാത്ര ചെയ്ത് തലയൊക്കെ വേർത്തിട്ട് ചെറിയൊരു ശബ്ദത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്, ക്ഷമിക്കണം. വണ്ടി സ്റ്റാർട്ട് ചെയ്തു. നെക്സ്റ്റ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു വാട്ടർഫോൾ ഉണ്ട്, അവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ കാഴ്ചകൾ കുറച്ച് റെക്കോർഡ് ചെയ്യുന്നുള്ളൂ, ബാറ്ററിയുടെ പ്രശ്നമുണ്ട്. നമ്മൾ ലഞ്ച് കഴിക്കാൻ പോകുന്നിടത്ത് പറ്റുമെങ്കിൽ ബാറ്ററി ചാർജ് ചെയ്യണം. എന്തായാലും നമുക്ക് അടുത്ത ലൊക്കേഷനിൽ കാണാം. ഇതാണ് ജ്‌വാരി പാസിലെ ഏറ്റവും ഹയസ്റ്റ് പോയിന്റ്. നമ്മളിപ്പോൾ ഇവിടെ ഇറങ്ങുന്നില്ല, തിരിച്ച് വരുന്ന വഴിക്ക് ഇവിടെ ഇറങ്ങാനാണ് പ്ലാൻ. ഇവിടെ ഒരു മൊണാസ്ട്രി, അതുപോലെ തന്നെ ഈ റോഡ് ജ്‌വാരി പാസ് പണിത ജർമ്മനി പട്ടാളക്കാരുടെ ഒരു സെമിത്തേരിയും. തിരിച്ചു വരുമ്പോൾ നമ്മളത് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇപ്പം നമ്മൾ ഇറങ്ങുന്നില്ല.
Village people, they have day. If they have cows, if one cow I have, I will go one day for village cow. I will control. After another one.
ആ, okay okay okay.
After another one. Change, they change.
Daily they are changing. Okay okay.
Changing job.
അപ്പോൾ ഗുറാമി പറഞ്ഞത് ഇവർ ഈ ആട്ടിടയന്മാരും അതുപോലെ പശുവിനെ മേയ്ക്കുന്ന ആൾക്കാരും ഒക്കെ ചെയ്യുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഒരു വില്ലേജിൽ ഒരു 8ഓ 10ഓ ആൾക്കാരുണ്ടാവും പശു മേയ്ക്കുന്ന ആൾക്കാരായിട്ട് അല്ലെങ്കിൽ ആട് മേയ്ക്കുന്ന ആൾക്കാർ. അപ്പോൾ അവരെന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഏതെങ്കിലും ഒരു ഇടയനായിരിക്കും ഇതിനെല്ലാം കൊണ്ട് മേയ്ക്കാൻ പോകുന്നത്, അടുത്ത ദിവസം വേറൊരാളായിരിക്കും പോകുന്നത്. അപ്പോൾ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യും. അപ്പോൾ ഒരാൾ മാത്രം ഒരു ദിവസം പണിയെടുത്താൽ മതി, ബാക്കിയുള്ളവർക്ക് റെസ്റ്റാണ്. അവരെന്നിട്ട് വന്നു കഴിഞ്ഞിട്ട് ഈ നമ്മൾ നേരത്തെ കണ്ടതുപോലെയുള്ള കൂടാരങ്ങൾ കെട്ടിയിട്ടുണ്ട്, ടെമ്പററി കൂടാരങ്ങൾ. അതിലാണ് അവർ രാത്രി താമസിക്കുന്നത്. അതുപോലെ മഞ്ഞ് വീഴ്ച തുടങ്ങുമ്പോൾ ഇവർ ഇവിടുന്ന് നേരെ വാലിയിലോട്ട് പോകും, താഴോട്ട് ഇറങ്ങിപ്പോകും. ഇവിടെ ഒരു കഴുത നിൽക്കുന്നുണ്ട്,
So it's no, you can this
luggage transport. അപ്പോൾ ഇതാണ് ജ്‌വാരി പാസ്. ജോർജിയയിലെ ഏറ്റവും പൊക്കം കൂടിയ ആൾട്ടിറ്റ്യൂഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മളിപ്പോൾ ചുരം ഇറങ്ങാൻ തുടങ്ങി actually.
After Second World War, Soviet Union time, Stalin.
ആ ആ okay okay okay.
His plan was German engineers, they
അതായത് മഞ്ഞ് കാലത്ത് ഇതാണ് റോഡായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇത് നമ്മുടെ ജോസഫ് സ്റ്റാലിൻ്റെ സമയത്ത് രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് അവർ ഉണ്ടാക്കിയതാണ്. ജർമ്മൻ പട്ടാളമാണിത് ഉണ്ടാക്കിയത്. ബൈക്ക് റൈഡേഴ്സ് സെയിം ഇത് കണ്ടോ, നേരത്തെ ഞാൻ പറഞ്ഞ ടൈപ്പിലുള്ള ടണൽ. മഞ്ഞ് സമയത്ത് ഇവിടെ മുഴുവൻ മഞ്ഞായിരിക്കും, റോഡെല്ലാം മഞ്ഞ് വീണ് മൂടിക്കിടക്കും. കാരണം ഇതിങ്ങനെ ഒരു മലയുടെ ചെരുവിലല്ലേ ഉള്ളത്. ആ സമയത്ത് നമ്മൾ ഈ ടണൽ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ
wedding cars. Wedding
sorry wedding. ആ Okay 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 okay.
cars.
ഇവിടെ ഒരു വാട്ടർഫോൾ ഉണ്ട്. What is that?
Volcanic.
Sulphur volcanic.
No, volcanic.
ആ ഓക്കെ ഓക്കെ, വോൾക്കാനിക് വാട്ടറാണ്. ഉപ്പ് രസമുള്ള വെള്ളം എന്നാണ് പറയുന്നത്. നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് അവിടെ ഇറങ്ങി. ഈ സൈഡിലൊക്കെ ഈ വോൾക്കാനിക് വാട്ടർ ഇങ്ങനെ ഈ സൈഡിൽ നിന്നൊക്കെ ഉറവ് പോലെ വരുന്നുണ്ട്.
Underground come.
അയാളുടെ വണ്ടി കിട്ടും.
നേരത്തെ പറഞ്ഞ പോലെ ഇതെല്ലാം സോവിയറ്റ് യൂണിയൻ്റെ സമയത്ത് ഉണ്ടാക്കിയ ഒരു സംഭവമാണ്. അതായത് മഞ്ഞ് വീഴ്ചയിലും വണ്ടികൾ സുഖമായിട്ട് പോകാൻ വേണ്ടിയിട്ട് ജർമ്മൻ പട്ടാളക്കാരെ വെച്ചിട്ട് ചെയ്തതാണ്.
വണ്ടി
താഴെ ഒരു സമതലം പോലെയുള്ള നിരന്നൊരു പ്രദേശം കാണുന്നുണ്ട്. ഇവിടെ വന്നപ്പോൾ ചെറുതായിട്ട് ട്രാഫിക് ഉണ്ട്. എനിക്കൊന്ന് റോഡ് പണി എന്തോ നടക്കുന്നുണ്ട്. അതെ അതെ, റോഡ് പൊളിഞ്ഞു പോയിട്ട് അതിൻ്റെ പണി നടക്കാണ്. മൊബൈലിലും ചാർജ് തീർന്നു, ഗോപ്രോയിലും ചാർജ് തീർന്നു. അപ്പോൾ എൻ്റെ പഴയ മൊബൈൽ പഴയ ക്യാമറ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് വീഡിയോ വൈബ്രേറ്റ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ സൗണ്ടിനും കാര്യമായിട്ടുള്ള പ്രശ്നം ഉണ്ടാവും. പക്ഷെ നമുക്ക് ഈ പറഞ്ഞ പോലെ കാഴ്ചകളൊന്നും ഷൂട്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എങ്ങനെയായാലും ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ചെറിയൊരു വാട്ടർഫോൾ ഉണ്ട്. അതിനടുത്ത് ഇവർ ആട്ടിടയന്മാരുടെയൊക്കെ കൂടാരമുണ്ട്. നമ്മളെ വാട്ടർഫോളിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്. ഇവിടെ കുറേ പശുക്കളൊക്കെ നിൽപ്പുണ്ട്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് ഇവിടെ ഒരു അത്ര നല്ല റോഡല്ല, അതുകൊണ്ട് പാർക്ക് ചെയ്തിട്ട് നടന്ന് നമ്മുടെ വെള്ളച്ചാട്ടത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടുത്തെ ഈ പൂക്കളുടെയൊക്കെ ഭംഗി കണ്ടോ? നമ്മളിങ്ങനെ നടന്ന് വെള്ളച്ചാട്ടത്തിനടുത്തെത്തി. ഇവിടുത്തെ കല്ലുകൾ കണ്ടോ? നമ്മുടെ സ്ലേറ്റ് കല്ല് പോലത്തെ കല്ലുകളാണ്. നമ്മൾ വെള്ളച്ചാട്ടത്തിനടുത്തെത്തി. ഇതാ വെള്ളം കുറവാണ്, പക്ഷേ ഇത് മഞ്ഞുരുകി വരുന്ന വെള്ളമെന്നാണ് പറയുന്നത്. ഫ്രീസറിൽ നിന്ന് എടുത്ത പോലെയുള്ള തണുപ്പാണ്, കാരണം മഞ്ഞുരുകി വരുന്നതല്ലേ, ആ ഒരു തണുപ്പാണ്.
5 piece, one shampoo.
ആ ഓക്കെ,
5.
നമ്മൾ പറഞ്ഞതിന് ശേഷമാണ് അവർ എടുക്കുന്നത്. ഈ ഒരു സ്പോട്ടിൽ നിന്നാണ് ഇവരുടെ ഈ കേബിൾ കാർ നമുക്ക് കാണാൻ പറ്റുന്നത്. അവിടെ നിന്ന് അത് നല്ല ദൂരെയാണ് കേട്ടോ, ഞാനിങ്ങനെ സൂം ചെയ്തിട്ട് എടുക്കുകയാണ്. അത് അവിടെ നിന്ന് ഇങ്ങനെ ഈ ഒരു ഫുൾ വാലി കവർ ചെയ്തിട്ട് ഇത് നേരെ കസ്ബേഗിക്കാണ് പോകുന്നത്. ഈ സൈഡിലോട്ട് പോകുന്നുണ്ട്. ഈ ഒരു മലയുടെ സൈഡിൽ നോക്കിയാൽ കാണാൻ പറ്റും. അതിങ്ങനെ എന്തോ ട്രയൽ റണ്ണുമായിട്ട് അവരിങ്ങനെ കണ്ടിന്യൂ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മേളിൽ ചിലതിലൊക്കെ ആൾക്കാർ ഇരിപ്പുണ്ട്, ചിലതിൽ ആൾക്കാർ ഇരിപ്പില്ല. അടുത്ത തണുപ്പ് സീസണിന് വേണ്ടിയിട്ടാണ് അവർ റെഡിയാക്കുന്നത്. ഇപ്പോൾ ശരിക്കും റിയൽ മീറ്റാണ്, ഇതിൽ വേറെ ഒരു മസാല ഇട്ടിട്ടില്ല, ഡയറക്റ്റ് തീയിൽ ചുട്ടെടുത്ത സാധനമാണ്. ഞാൻ ഇത്രയും ടേസ്റ്റിൽ ഞാൻ ഫുഡ് കഴിച്ചിട്ടേ ഇല്ല, ഞാൻ വെറുതെ പറയുന്നതല്ല. ഇവരുടെ ഒരു സോസ് ഉണ്ട്, അതും കൂടെ ചേർത്തിട്ട് കഴിച്ചു നോക്കട്ടെ. അതൊരു പുളി ടേസ്റ്റാണ്. അപ്പോൾ അതിന് ശരിക്കും ഇതിൻ്റെ ടേസ്റ്റിനെ കൊല്ലുന്നൊരു ടേസ്റ്റാണ് ആ പുളിയുടെ. അത് വേണ്ട, ഡയറക്റ്റ് ഇത് കഴിച്ചു കഴിഞ്ഞാൽ. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. 90 ലാറിയാണ് അവർ ചാർജ് ചെയ്തത്. പക്ഷേ ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ 90 ലാറിക്കില്ലായിരുന്നു എന്നല്ലേ ഉള്ളൂ. ഇൻ കേസ് ഇവിടെ വന്നിട്ട് ഇത് ട്രൈ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, കാരണം കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഒരു നിരാശ ഉണ്ടാകരുത്. അപ്പം നമ്മളിനി നേരെ Kazbegi കാഴ്ചകളും കൂടെ കണ്ടിട്ട് ഇന്നത്തെ ദിവസം അവസാനിപ്പിക്കുക. ഈ ഭാഗത്താണ് കേബിൾ കാറിൻ്റെ ലോവർ സ്റ്റേഷൻ വരുന്നത്. ഇവിടേക്ക് എന്തോ കൺസ്ട്രക്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ദൂരെ കാണുന്ന മലകൾ കണ്ടോ, അതിൽ മഞ്ഞുണ്ട്. അതിൻ്റെ അപ്പുറത്തെ സൈഡ് റഷ്യയാണ്. What is the height of that mountain?
5,054 meter. Only snow that.
5054 meter ആണ് അതിൻ്റെ Height. അവിടെ ദൂരെ മലകളിൽ ഗ്ലേഷ്യർ കാണുന്നു. നമ്മുടെ ഇടതുവശത്തൊരു നദിയാണ്. Which river it is?
Terrible.
Terry
Terrible.
റിവറാണ് ഈ ലെഫ്റ്റ് സൈഡിൽ.
This river going down after Kazbegi going to Russia.
ആ ഓക്കെ ഓക്കെ. ഇത് Kazbegi വഴി നേരെ റഷ്യയിൽ പോകുന്ന ഒരു നദിയാണ്. നമ്മൾ Kazbegi എത്താറായി. മേളിലൊരു മൊണാസ്ട്രി കാണുന്നുണ്ട്, ഒരു സിഗ്നൽ ടവർ പോലത്തെ സാധനം കാണുന്നുണ്ട്. അർഷ എന്ന് പറയുന്ന ഒരു വില്ലേജ് എത്തി.
Russia after will be Kazbegi.
ആ അടുത്ത വില്ലേജാണ് Kazbegi. ഇതൊരു പഴയ വില്ലേജാണ്.
കുഞ്ഞു കുഞ്ഞു വീടുകളാണ് ഈ സൈഡിലൊക്കെ. ദൂരെ കുറേ ചെറിയ ചെറിയ വീടുകൾ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അതാണ് കസ്ബേഗി എന്ന് തോന്നുന്നു. ഇതിപ്പോൾ അർഷ വില്ലേജ് കഴിഞ്ഞു. നെർക്കാലി റിവറും തെരിത്തി റിവറും കൂടെ യോജിക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മുടെ വലതുവശത്ത് ഒരു ചെറിയ റിവർ ഉണ്ടായിരുന്നു, ഞാനത് വീഡിയോ എടുക്കാൻ പോയി. അതിനുശേഷം അവിടെ നിന്ന് രണ്ട് റിവറും കൂടെ ഒന്നായിട്ടാണ് ഒഴുകുന്നത്. ഈ നമ്മുടെ കസ്ബേഗി എത്തുന്നതിന് മുമ്പാണ് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ.
Alexander Kazbegi was writer from this town and because people called Kazbegi.
ആ Stepantsminda 18, 8, 8 or 18.
End of 18th century. End of 18th century.
Okay. 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം ജീവിച്ചിരുന്ന ഒരാളാണ് Kazbegi. What is full name?
Alexander Kazbegi.
Alexandra Kazbegi എന്നാണ് പുള്ളിയുടെ മുഴുവൻ പേര്. പുള്ളിയുടെ ഗ്രാമമാണ്, പുള്ളി ഇവിടെയാണ് ജനിച്ചത്. Place name Stepantsminda എന്നാണ് ഈ സ്ഥലത്തിൻ്റെ ഒറിജിനൽ പേര്.
Stepantsminda. Two more small village after Kazbegi and after Russia.
okay. Northern സൈഡിലുള്ള ഏറ്റവും അവസാനത്തെ വില്ലേജാണ്, വലിയ വില്ലേജാണ് ഇത് കസ്ബേഗി. കസ്ബേഗി കഴിഞ്ഞാൽ ചെറിയ ഒന്നോ രണ്ടോ വില്ലേജേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ റഷ്യയായി.
This is Jewish home.
This is memory.
Jewish home, Jewish home. To take passport also.
ആ okay okay okay.
This is center of Kazbegi. This is monument, Alexander Kazbegi.
ആ okay okay.
Look that side.
ആ Okay okay. ഇതാണ് കസ്ബേഗി മെയിൻ ടൗൺ. അത്യാവശ്യം നല്ല റഷുണ്ട്. റഷ്യയുടെ ഏറ്റവും അടുത്ത ടൗൺ ആയതുകൊണ്ട് വരുന്ന ആൾക്കാരൊക്കെ വിസ ക്ലിയറൻസിനും ഒക്കെ ആയിട്ട് ഇവിടെ ഒരുപാട് ആൾക്കാർ സ്റ്റേ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു തിരക്കും കാര്യങ്ങളൊക്കെ. പുറകിലുള്ള മലകളിൽ കണ്ടോ, ഇപ്പോഴും നല്ല ഗ്ലേഷ്യർ ഉണ്ട്.
Church, can go to and then peak Kazbegi. 5,000. You want to go up this church? No?
It's far?
No, because jeeps going up.
ആ okay okay
We can just I will stop. We can relax a little bit, make nice photos and after we go back.
okay okay.
Look, this road going down, this border, Russia.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ നേരെ പോയി കഴിഞ്ഞാൽ റഷ്യയിലോട്ടാണ് പോകുന്നത്. ഈ കുന്നിൻ്റെ മേളിലൊരു മൊണാസ്ട്രി ഉണ്ട്, മൊണാസ്ട്രി ചർച്ചൊക്കെ ഉണ്ട്. അവിടെ വേണമെങ്കിൽ പോയിട്ട് കുന്നിൻ്റെ മേളിൽ നിന്നിട്ട് കസ്ബേഗി പട്ടണം മുഴുവനായിട്ട് കാണാൻ പറ്റും. അത് നമ്മുടെ വണ്ടിയിൽ പോകാൻ പറ്റില്ല. ഇവിടുന്ന് പ്രൈവറ്റ് ജീപ്പ് ബുക്ക് ചെയ്തിട്ട് അതിൽ വേണം പോകാൻ. നമ്മളെന്തായാലും ഇപ്പോൾ പോകുന്നില്ല. കസ്ബേഗി ഒന്ന് കണ്ട് റഷ്യയുമായിട്ട് അടുത്ത് കിടക്കുന്നൊരു വില്ലേജ് ആയതുകൊണ്ട് നമ്മളെന്തായാലും വന്നിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ചുറ്റും നല്ല കാഴ്ചകളാണ്. ഫോട്ടോസൊക്കെ എടുത്തിട്ട് തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. ഇവിടെ നിന്നാലുള്ള ഒരു 360 ഡിഗ്രി വ്യൂ കണ്ടോ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. മഞ്ഞ് ഉരുകി ഒലിച്ചു വന്ന പാടുകളാണ് ഈ കാണുന്നത്. ഈ വില്ലേജിന്റെ നേരെ പുറകിൽ നിന്ന് ഒരു മതിൽ കെട്ടിയതുപോലെ ഒരു മല. ശരിക്കും ഈ കസ്ബേഗി വില്ലേജിന്റെ ഒരു സൗന്ദര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലുപാടും നല്ല പൊക്കമുള്ള മലകളാണ്. അതിൻ്റെ ഒത്ത നടുക്ക് ഒരു വലിയൊരു സിറ്റി, അതാണ് ഈ കസ്ബേഗി. ഇതിൻ്റെ ശരിക്കും ഈ ഒരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുൾ ഒരു വ്യൂ നമുക്ക് കാണാൻ പറ്റും. ആ ഒരു ഫുൾ ഒരു സൗന്ദര്യം നമുക്ക് അറിയാൻ പറ്റും.
ഈ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറേ ഡ്രൈവ് ചെയ്ത് ഇങ്ങോട്ട് വന്നത്. നമ്മൾ ഈ പറഞ്ഞ പോലെ അതിൻ്റെ മേളിൽ പോകാൻ താല്പര്യമില്ല, കാരണം ഇപ്പം തന്നെ സമയം ഏകദേശം 4:45. നമുക്കിനി തിരിച്ച് Tbilisi പോകാനുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ മേളിൽ പോയി കഴിഞ്ഞാൽ ഇനി ലേറ്റാവും. ഈ അലക്സാണ്ടർ Kazbegi എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ഫേമസ് കവിയാണ്. അദ്ദേഹത്തിൻ്റെ കവിതകളൊക്കെ ഈ സ്കൂളിൽ പഠിക്കാനുണ്ട് എന്നാണ് പറഞ്ഞത്.
Bagara. Arabics. They put Bagara.
ബക്കറ ബക്കറ യാ. Stepantsminda വിട്ടിട്ട് നമ്മൾ തിരിച്ചു പോവാണ്. ഇവിടുന്ന് 3.5-4 മണിക്കൂർ വേണമെന്നാണ് പറഞ്ഞത് തിരിച്ച് Tbilisi എത്താൻ വേണ്ടിയിട്ട്. ഇപ്പോൾ സമയം 4:45. What is the name of this river?
This is Tergi.
Teriti, Teriti. I always Teribi,
Tergi. Tergi.
Terdi,
Good, Tergi.
Turkey, Turkey, Turkey. ഇതൊരു വലിയ അത്യാവശ്യം നല്ല ഒഴുക്കുള്ളൊരു നദിയാണ്. ഈ സൈഡിൽ മുഴുവൻ പൈൻ മരങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പോകുന്ന വഴിക്ക് നമുക്കൊരു വോൾക്കാനിക് സ്പ്രിംഗ് ഉണ്ട്, അത് കാണണം. അതാണ് പ്രധാനമായിട്ട് കാണാനുള്ളത്. ഇങ്ങോട്ട് വരുമ്പോൾ പെട്ടെന്ന് Kazbegi എത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയില്ല. അത് മാത്രമല്ല നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും കഴിക്കണമെന്നുള്ളതുകൊണ്ട് നമ്മൾ ഇറങ്ങാതെ പെട്ടെന്ന് ഇങ്ങ് പോരുകയായിരുന്നു. പോകുന്ന വഴിക്ക് അപ്പോൾ ആ ഒരു കാഴ്ചയും കണ്ടിട്ട് നമുക്ക് തിരിച്ച് Tbilisi ക്ക് പോകാം. വയലിൻ്റെ ഒത്ത നടുക്കൊരു കണ്ടെയ്നർ, അതെങ്ങനെ അവിടെ വന്നു എന്നറിയില്ല. ഇനി പുല്ല് കട്ട് ചെയ്ത് അതിനകത്ത് വെക്കാനാണോ എന്നറിയില്ല. ഒരു നാലുപാടും വയലാണ്, നടുക്ക് റോഡൊന്നുമില്ല, ഒരു കണ്ടെയ്നർ മാത്രം അവിടെ ഇരിപ്പുണ്ട്. നന്നായിട്ട് ക്ലിയർ ആയിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കാൻ. വർദിസുബാനി എന്ന് പറയുന്നൊരു വില്ലേജാണ്. That is police.
This is special security. Someone government.
ഇത് കണ്ടോ, റോഡ് സൈഡിൽ തേനീച്ച പെട്ടി വെച്ചിരിക്കുന്നത്. ഇത് പല സ്ഥലത്തും ഞാൻ കണ്ടതാണ് കേട്ടോ. ഈ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഇപ്പോഴാണ് ഈ വീഡിയോ എടുക്കാൻ പറ്റിയത്. ഇത് കണ്ടോ, നമ്മൾ ശരിക്കും ഈ വഴിയാണ് നമ്മൾ കസ്ബേഗിക്ക് പോയത്. പക്ഷേ പോകുമ്പോൾ ഉള്ളൊരു വ്യൂ അല്ല തിരിച്ചു വരുമ്പോൾ. തിരിച്ചു വരുമ്പോൾ വേറൊരു ഫീലാണ്. കാരണം നമ്മുടെ ഫ്രണ്ടിൽ ഒരു മതിൽ കെട്ടിയ പോലെ ഒരു മല നിൽപ്പുണ്ട്, മുഴുവൻ പച്ചപ്പാണ്. ഇത് ഈ ക്യാമറയിൽ എത്ര ക്ലിയർ ആയിട്ട് ഇത് കാണുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷേ മുഴുവൻ പച്ചപ്പ് നിറഞ്ഞിട്ട് ഒരു മലയാണ് നമ്മുടെ ഫ്രണ്ടിൽ കാണുന്നത്. ഒരു സ്ഥലത്ത് രണ്ട് സ്ഥലത്തും അല്ല കേട്ടോ, ഈ മലയിൽ പല ഭാഗത്തും ആ ഭാഗത്തൊക്കെ ആടുകളാണ്. They are running continuously. They are checking something or
No, they testing.
testing. Okay. ആ ഓക്കെ. ഇത് കണ്ടോ, ഇതാണ് ആ വോൾക്കാനിക് വാട്ടർ എന്ന് പറഞ്ഞ സാധനം. ഇതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ഒലിച്ചു വരികയാണ്. ഇവിടെ എല്ലാം ഒരു വേറൊരു ചുവന്ന ഒരു ഓറഞ്ച് കളറാണ്.
Salty, salty.
ഈ വെള്ളത്തിന് ഉപ്പ് രസം ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് മുകളിൽ പോയിട്ട് അവിടെ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
മേളിൽ നിന്ന് അത് ഒലിച്ചു വരുന്ന സ്ഥലത്തെല്ലാം ഈ ഒരു ചുവന്ന കളറിലാണുള്ളത്. എന്തോ ഒരു കെമിക്കൽ ഒഴുകി വരുന്ന പോലെ. ഇവിടെയൊക്കെ കണ്ടില്ലേ? ഇവിടെയുള്ള ഈ വെള്ളം കുടിക്കാൻ കൊള്ളൂല, പക്ഷെ മുഖമൊക്കെ കഴുകാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണെന്ന് പറഞ്ഞു. സൾഫർ വാട്ടർ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് റോഡിൻ്റെ അപ്പുറ സൈഡ് വന്നു. ഇവിടെ എല്ലാം ഒരുപാട് ചെറിയ ചെറിയ ഷോപ്പുകളാണ്, ഒരുപാട് ഷോപ്പുണ്ട്. ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്.
This is mineral, salty water.
ഹാ ഹാ ഇത് കുടിക്കാൻ പറ്റിയ മിനറൽ സോൾട്ടി വാട്ടർ എന്നാണ് പറയുന്നത്.
Look,
കുടിച്ചു.
very good for health.
ആ ഓക്കെ.
Because look,
ഇത് കണ്ടോ, ഇതിനകത്തുനിന്ന് ഗ്യാസ് വരുന്നു.
volcanic, natural garden, sparkling.
soda അല്ലേ?
Soda പോലെ, സ്പാർക്ലിംഗ് വാട്ടർ പോലെ gas വരുന്നു.
Drink little bit salty, but
soda പോലെ. ഇത് നമ്മുടെ സോഡ വെള്ളം പോലെയാണ്. പക്ഷെ ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നറിയോ? ഒരു ചെറിയൊരു സോൾട്ടി, ഒരു ഉപ്പ് രസമാണ്. അതുപോലെ എന്താണ് ഒരു തുരുമ്പിൻ്റെ ഒരു ടേസ്റ്റ് ആണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു.
when I drink first time also many years ago, not good feeling.
പക്ഷേ ഒരു ബാഡ് ടേസ്റ്റ് അല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്.
Drink too much wine.
മെയിനായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ആ ഒരു full Gas വെച്ചിട്ടുള്ള ഒരു സാധാരണ സോഡ കുടിക്കൂലേ, ആ ഒരു ഫീലാണ്.
Next day you have head when you drink. For blood circulation also good. Cold, eh?
ഞാൻ ഇതുവരെ ഈ ഗ്യാസ് ഫീല് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല വെള്ളം കുടിക്കുമ്പോൾ, നമ്മൾ സോഡ കുടിക്കുന്ന പോലെ. വോൾക്കാനിക് സ്പ്രിങ് കുഴപ്പമില്ലായിരുന്നു, ഒരു വേറിട്ട ഒരു അനുഭവമായിരുന്നു. ഇവിടെ ഈ 2395 മീറ്റർ പൊക്കത്തിൻ്റെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഇത് വളരെ പഴയതാണ്. ആ ഡീറ്റെയിൽസ് ആണ് റഷ്യൻ ഭാഷയിൽ എഴുതിയിരിക്കുന്നതാണ് പുള്ളി പറഞ്ഞത്. ജോസഫ് സ്റ്റാലിൻ്റെ സമയത്ത്, അതായത് രണ്ടാം ലോകമഹായുദ്ധ സമയത്താണ് ഈ ഒരു പാത നിർമ്മിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അന്ന് ജർമ്മനിയിലുള്ള ആൾക്കാരെ ബലം പ്രയോഗിച്ച് ജർമ്മനിയിലുള്ള എഞ്ചിനീയേഴ്സിനെ കൊണ്ടുവന്നിട്ടാണ് ഈ ഒരു ടണലും ഈ ഒരു ജ്‌വാരി പാസും ജോസഫ് സ്റ്റാലിൻ നിർമ്മിക്കുന്നത്. അതിനുശേഷം ഈ എഞ്ചിനീയേഴ്സ് മരിച്ചു പോയപ്പോൾ അവരെ ഇവിടെ തന്നെ അടക്കിയിട്ടുള്ള ഒരു ശവകുടീരങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഒരു വീഡിയോ കൂടെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇതാണ് അന്ന് ഇവിടെ ജോലി ചെയ്ത് മരണപ്പെട്ടു പോയ ആ എഞ്ചിനീയേഴ്സിൻ്റെ ശവകുടീരം. അവിടെയാണ് നമ്മുടെ ആ ഒരു സ്തൂപം, 2395 എഴുതിയ സ്തൂപം ഉണ്ടായിരുന്നത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഈ ഒരു കല്ലറയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ ജർമ്മൻ ക്രിസ്ത്യൻസ് 3 കുരിശാണ് യൂസ് ചെയ്യുന്നത് അവരുടെ കല്ലറയിൽ. ജസ്റ്റ് നമ്മൾ അവിടെ ആ ഒരു മൊനുമെൻറ്റ് കണ്ട, ആ ഹൈറ്റിൻ്റെ ഒരു മൊനുമെൻറ്റ് കണ്ടപ്പോൾ ഇറങ്ങിയത്. അപ്പോൾ നമ്മുടെ ഗൈഡാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു സംഭവം കൂടെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് അതും കൂടെ വന്ന് കണ്ടു. എനിക്കൊന്ന് ഈ വീഡിയോ ഒരുപാട് ലെങ്ത് ചെയ്യാൻ തോന്നുന്നു, നല്ല നീളമുള്ള വലിപ്പമുള്ളൊരു വീഡിയോ ആയെന്ന് തോന്നുന്നു. നമ്മളപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ റഷ്യൻ ജോർജിയൻ ഫ്രണ്ട്ഷിപ്പ് മൊനുമെൻറ്റ്. അപ്പോൾ രാവിലെ കണ്ട കാഴ്ചകളാണ് ഇനി അങ്ങോട്ട് തിരിച്ചുള്ളത്. അപ്പോൾ അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ജോർജിയയിലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.